അലൈക്കും വസ്സലാത്തു വസ്സലാമു അസലാമലൈക്കും വരഹമുല്ലാ താലി വരക്കാത്തൂ അലഹമില്ലാ വസ്ലാത്തു വസ്സലാഫ്ലി ഹിൽബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഖുർആാനിലെ ഒരു അധ്യായത്തെക്കുറിച്ചും ആ അധ്യായത്തിലെ രണ്ട് ആയത്തുകളെക്കുറിച്ചുമാണ് ഖുർആാനിലെ വളരെ വ്യത്യസ്തമായ എല്ലാത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു തൗബ കാരണം അതിൻ്റെ തുടക്കത്തിൽ ബിസ്മി എഴുതപ്പെട്ടതായി കാണുന്നില്ല എന്നതാണ് ഈ അധ്യായം ഇറങ്ങിയത് മദീനയിൽ വെച്ചാണ് തൗബ എന്ന വാക്ക് തന്നെ പശ്ചാത്താപം എന്നാണ് എന്ന് നമുക്കറിയാം പ്രവാചക റുസല്ലാഹുലൈവ സലമതങ്ങൾ പറയുന്നുണ്ട് ഖുർആാനിൽ സമ്പൂർണമായി അവതരിച്ചിട്ടുള്ള അധ്യായം സൂറത്തു തൗബയാണ് തൗബ എന്നുകൂടാതെ പതിമൂന്ന് പേരുകൾ കൂടിയുണ്ട് ഈ സൂറത്തിന് തൗബ ബറാ മുഖഷ്കിസ തുടങ്ങി പതിനാല് പേരുകളാണ് ഈ അദ്ധ്യായത്തിനുള്ളത് മുനാഫിക്കങ്ങൾക്ക് വരാൻ പോകുന്ന ശിക്ഷയെ പറയുന്നത് കൊണ്ട് അദാബ എന്നും പേരുണ്ട് എന്തുകൊണ്ടാണ് തൗബയിൽ തുടക്കത്തിൽ വിസ്മയുതാത്തത് കാരണം ആദ്യത്തെ ക്രോഡീകരണ മുസഹഫിൽ ഉസ്മാൻ റുദീ അള്ളാഹ്വനുഹു എഴുതണ്ട എന്ന നിർദ്ദേശം വെച്ചിരുന്നു ഇതിനെക്കുറിച്ച് മഹാനവറുകളോട് ചോദിച്ചപ്പോൾ മഹാനവറുകളുടെ മറുപടി തൊട്ടുമുമ്പുള്ള അംഫാൽ സൂറത്തിനോട് ഒരുപാട് സാമ്യതകൾ ഈ സൂറത്തിനുണ്ട് അതുകൊണ്ട് അതിൻ്റെ തുടർച്ച പോലെ പലപ്പോഴും പരിഗണിക്കാറുമുണ്ട് അതുകൊണ്ടാണ് ഭിസ്മി എഴുതാത്തത് എന്ന് മഹാനവറുകൾ പറയുകയാണ് എന്നാൽ ഈ സൂറത്തിൽ ഭിസ്മിയില്ലെങ്കിലും അതിന് പരിഹാരമായി സൂറത്തു നംലിൽ രണ്ട് ബിസ്മിയുണ്ട് അപ്പോൾ നൂറ്റിപ്പതിനാല് അധ്യായമുള്ള ഖുർആാനിൽ നൂറ്റിപ്പതിനാല് ബിസ്മികളുണ്ട് സഹാബാക്കൾ വിവരിക്കുന്നുണ്ട് സൂറത്തു തോബയുടെ അവസാന രണ്ട് ആയത്തുകൾ നിങ്ങൾ മനഃപ്പാടം പഠിച്ചു വെക്കണം ആ ആയത്തുകൾ സുബിക്ക് ശേഷം ഏയു പ്രാവശ്യവും മകരുവിൻ്റെ ശേഷം ഏയു പ്രാവശ്യവും മോതിയാൽ മകരിവ് മുതൽ സുബഹി വരെയും സുബഹി മുതൽ മകരിവ് വരെയും ഒരു ബുദ്ധിമുട്ടും ഇടങ്ങേറും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല അന്ന് മരണം പോലും ഉണ്ടാവില്ല എന്നാണ് അഥവാ നമുക്കിഷ്ടമില്ലാത്ത ഉണ്ടാവില്ല അപ്പോൾ ഒരാളുടെ മരണം സംഭവിക്കുന്ന ദിവസമോ അന്നവർ ഓതാൻ മറന്നു പോകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ് هانا إبراده صلى الله عليه وسلم من قال حين يصبح وحين يمسي حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم سبع مرات كفاه الله ما أهمه من أمور الدنيا والآخرة صادقا كان بها أو كاذبا അതാ ആഹ് സൂറത്ത് തൗബ തൗബയുടെ അവസാന രണ്ട് ആയത്തുകൾ പരാമർശിച്ചു പോകുന്ന ഈ പ്രയോഗം ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും വിശ്വാസത്തോടെ ഓതട്ടെ വിശ്വാസമില്ലാതെ പോതട്ടെ എങ്ങനെ ഓതിയാലും അവൻ്റെ മുഴുവൻ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമെന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ് മാത്രവുമല്ല വേദനയുള്ള ഭാഗത്ത് ഈ രണ്ട് ആയത്തുകൾ കൈവച്ച് മന്ത്രിച്ച് ഓതിയാൽ ഏത് രോഗവും സിഫയാകുമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ് ഏതൊക്കെയാണ് ആ രണ്ടായത്തുകൾ بسم الله الرحمن الرحيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حديث عليكم بالمؤمنين رؤوف الرحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم إن برينا يلندا آية أول نمر ماكي ما أذن مرزي وذتل അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ എല്ലാ ഇടങ്ങേർ മുസീബത്തുകൾ തൊട്ടും അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ ദ്വാസീയത്തോടുകൂടെ ബിഫതുലി സല അള്ള് ഉല മുഹമ്മദ് സല അള്ളു വസ്ലം സല അലൈ മുഹമ്മദ് സല അല്ലാ വസ്ലം അള്ളാഹു സല മുഹമ്മദ് ഈ അറബി സഹ് വസ്ലം അസലുലൈക്കും വരഹ് ലാഹ തൂ